Hello, welcome to COMstudies. Higher secondary തലത്തിലും ഡിഗ്രി തലത്തിലും കൊമേഴ്സ് പഠിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും മറുപടികളുമായി ഉത്തരങ്ങളുമായി നിങ്ങളുടെ കൂടെ പഠനസഹായിയായി കോം സ്റ്റഡീസ് ഇനി എന്നും ഉണ്ടാകും. ഇപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളത് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങളൊരു കൊമേഴ്സ് വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങളിത് ഉറപ്പായിട്ടും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ നേരത്തെ തംബ്നെയിലിൽ പറഞ്ഞതുപോലെ ഇതിൻ്റെ 2 മാർക്കിനി നിങ്ങൾക്ക് നഷ്ടാവില്ല. സുരക്ഷിതമായി, സുന്ദരമായി, സിമ്പിളായി ഇതെങ്ങനെ നിങ്ങളുടെ കയ്യിലെത്തിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഈ ക്വസ്റ്റ്യൻ ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടോ? +2 അക്കൗണ്ടൻസി പഠിക്കുന്നവർക്ക് ഈ ക്വസ്റ്റ്യൻ വേഗം മനസ്സിലാവും അല്ലേ? +2 അക്കൗണ്ടൻസിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ not for profit ഓർഗനൈസേഷനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എപ്പോഴും വരാറുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. എല്ലാ കേസിലും 2 മാർക്ക്, മിനിമം 2 മാർക്കെങ്കിലും എളുപ്പമായി സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനാണ് ഇത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം 4 ടേംസാണ്. അതിൽ നമുക്ക് ആദ്യം തുടങ്ങാം സബ്സ്ക്രിപ്ഷൻ. ക്വസ്റ്റ്യൻ തന്നെ എന്താണ്? സബ്സ്ക്രിപ്ഷനുമായി ബന്ധപ്പെട്ടതാണ്. What you mean by subscription? യൂട്യൂബിലെ സബ്സ്ക്രിപ്ഷനാണ് ഇപ്പോൾ ആദ്യം ഓർത്തത്. എന്നാൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പം ഇനി നമുക്ക് പറയാൻ പോകുന്നത് not for profit ഓർഗനൈസേഷൻ്റെ സബ്സ്ക്രിപ്ഷനാണ്. Not for profit organisation service മോട്ടീവായിട്ട് നടന്നു പോകുന്നൊരു ഓർഗനൈസേഷനാണ്. അവരുടെ ഒരു മെയിൻ സോഴ്സ് ഓഫ് ഇൻകമാണ് സബ്സ്ക്രിപ്ഷൻ എമൗണ്ട്, വരിസംഖ്യ. സിമ്പിളായിട്ട് പറഞ്ഞാൽ വരിസംഖ്യ സോഴ്സ് ഓഫ് ഇൻകമാണ്. ഇനി നമുക്ക് അടുത്ത term outstanding. What you mean by outstanding? Amount due but not received. നമുക്ക് കിട്ടാനുള്ളൊരു എമൗണ്ടാണ്, കിട്ടുമെന്നുള്ളത് ഡ്യൂ ആയി, പക്ഷേ എന്താണ് നമ്മുടെ കയ്യിൽ അങ്ങോട്ട് കിട്ടിയിട്ടില്ല. അതിനെയാണ് നമ്മൾ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് എന്ന് പറയുന്നത്. ഔട്ട്സ്റ്റാൻഡിങ് ആയി നിൽക്കുകയാണ്, നമുക്ക് ഡ്യൂ ആയിട്ടുണ്ട്, നമുക്ക് റിസീവ് ചെയ്യാനുള്ള ഒരു കാലതാമസം വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ റിസീവ് ചെയ്തിട്ടില്ല, നമുക്ക് ഡ്യൂ ആയിട്ടുണ്ട്, അതിനെയാണ് ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയുന്നത്. ഇനി ഒരു ടേമും കൂടെ ഉണ്ട്, prepaid. What you mean by prepaid? അതിനേക്കാൾ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ റിസീവ്ഡ് ഇൻ അഡ്വാൻസ്, മുൻകൂട്ടി റിസീവ് ചെയ്യാണ്, അഡ്വാൻസ് ആയിട്ട് നമുക്ക് റിസീവ് ചെയ്യുന്നതിനെയാണ് നമ്മൾ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമ്മൾ മുൻകൂട്ടി ചില സമയങ്ങളിൽ പേ ചെയ്തു, അതിനെ നമ്മൾ പ്രീപെയ്ഡ് എന്നും പറയും. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ഓർത്ത് വയ്ക്കാം. ക്ലിയർ? ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ബോക്സ്, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ ടെക്നിക്ക്. ഇനി നേരത്തെ പറഞ്ഞ പോലെ 2 ടേമും കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്, ഓപ്പണിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും. എന്താ ഓപ്പണിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും?
അതിനു മുന്നേ നോക്കേണ്ടത് എന്താണ് ഫിനാൻഷ്യൽ ഇയർ, അക്കൗണ്ടിങ് ഇയർ എന്നുള്ളതാണ്. നിങ്ങൾക്കൊക്കെ അറിയാമെന്നറിയാം, എന്നാലും ഞാൻ പറഞ്ഞുതരാം. ഫിനാൻഷ്യൽ ഇയർ അല്ലെങ്കിൽ അക്കൗണ്ടിങ് ഇയർ എന്ന് പറയുന്നത് ഏപ്രിൽ 1-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത് നെക്സ്റ്റ് ഇയർ മാർച്ച് 31 അവസാനിക്കുന്ന ഫിനാൻഷ്യൽ ഇയറിനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഏപ്രിൽ 1 ആ ഇയർ അടക്കമുള്ളതിനെയാണ് നമ്മൾ ഓപ്പണിംഗ് ഡേറ്റ് ആയിട്ടും മാർച്ച് 31 ഇയർ അടക്കമുള്ളതിനെ നമ്മൾ ക്ലോസിംഗ് ഡേറ്റ് ആയിട്ടും ട്രീറ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ചില കേസിൽ ക്വസ്റ്റ്യനിൽ ജാനുവരി 1 ടു ഡിസംബർ 31 വരെയും വരാറുണ്ട്. അപ്പോൾ ഓപ്പണിംഗ് ഡേറ്റും ക്ലോസിംഗ് ഡേറ്റും ക്ലിയർ ആയില്ലേ? ഇനി നമുക്ക് നോക്കാം. ഞാൻ ഈ ബോക്സ് ക്ലിയർ ആയിട്ട് വരച്ചിട്ടുണ്ട്. ഓപ്പണിംഗ് ഡേറ്റ്, ക്ലോസിംഗ് ഡേറ്റ്, ഔട്ട്സ്റ്റാൻഡിങ്ങും പ്രീപെയ്ഡും. റിസീവ്ഡ് ഇൻ അഡ്വാൻസ് തന്നെയാണ് ഞാൻ അവിടെ പ്രീപെയ്ഡ് എന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത് കേട്ടോ. നമുക്കിനി സിമ്പിളായിട്ടുള്ള ഒറ്റ ടെക്നിക്ക്, നിങ്ങളാകെ പഠിച്ചു വെക്കേണ്ടത് ഒരേ ഒരു കാര്യമാണ്. അത് ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം. പഠിച്ചു വെക്കേണ്ടത് ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യുക. ഇത് മാത്രം പഠിച്ചു വയ്ക്കുക. ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യുക. ക്ലിയർ? ഇനി എല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റാണ്. ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ മൈനസ് ചെയ്തു. അപ്പോൾ ഓപ്പണിംഗ് ഡേറ്റിലെ പ്രീപെയ്ഡ് നമ്മൾ എന്ത് ചെയ്യും? ആഡ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ക്ലോസിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ എന്ത് ചെയ്യും? ആഡ് ചെയ്യും. ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്തു, അപ്പോൾ ക്ലോസിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് ആഡ് ചെയ്തു. ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്തു, ഓപ്പണിംഗ് ഡേറ്റിലെ പ്രീപെയ്ഡ് ആഡ് ചെയ്തു. ഓപ്പണിംഗ് ഡേറ്റിലെ പ്രീപെയ്ഡ് ആഡ് ചെയ്താൽ ക്ലോസിംഗ് ഡേറ്റിലെ പ്രീപെയ്ഡ് എന്ത് ചെയ്യണം? മൈനസ് ചെയ്യണം. അപ്പോൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടത് ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ക്ലോസിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഓപ്പണിംഗ് ഡേറ്റിലെ പ്രീപെയ്ഡും ആഡ് ചെയ്യണം, അതിൻ്റെ ഓപ്പോസിറ്റ് ക്ലോസിംഗ് ഡേറ്റിലെ പ്രീപെയ്ഡും മൈനസ് ചെയ്യണം. പ്രീപെയ്ഡ് എന്നുള്ളത് റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ആണ്, തെറ്റിപ്പോവരുതേ. നമ്മൾ പഠിച്ചു വെക്കുന്നത് ഒറ്റ സ്റ്റേറ്റ്മെൻറ്റാണ്. ഓപ്പണിംഗ് ഡേറ്റിൽ ഔട്ട്സ്റ്റാൻഡിങ് നമ്മൾ മൈനസ് ചെയ്യുന്നു, ഓപ്പണിംഗ് ഡേറ്റ് ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യുന്നു. ബാക്കിയൊന്നും നമ്മൾ നോക്കണ്ട, ഇത് മാത്രം നമ്മൾ പഠിച്ചു വെക്കുക. പിന്നെ അതെല്ലാം കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കിയാലോ, വേഗം പറഞ്ഞു തരാൻ. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നത് ഒരു എക്സാമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. As per receipt and payment account for the year ended on March 31, 2017. അപ്പോൾ അതെന്ത് ഡേറ്റ് ആണ്? ഓപ്പണിംഗ് ഡേറ്റ് ആണോ ക്ലോസിംഗ് ഡേറ്റ് ആണോ? ക്ലോസിംഗ് ഡേറ്റ് ആണ്. The subscription received were 2,50,000, 2.5 lakh, 2,50,000 total amount subscription. Additional informations ഉണ്ട്, 4 സ്റ്റേറ്റ്മെൻറ്റ്. ഈ ഫോർമാറ്റിൽ തന്നെയാണ് ക്വസ്റ്റ്യൻ വരിക. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓൺ 1/4/2016 50,000. ഈ 1/4/2016 എന്ത് ഡേറ്റ് ആണ്? ഓപ്പണിംഗ് ഡേറ്റ് ആണ്. അപ്പോൾ ഓപ്പണിംഗ് ഡേറ്റിൽ ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷൻ എന്ത് ചെയ്യണം?
മൈനസ് ആണ് ചെയ്യേണ്ടത് അല്ലേ. Next subscription outstanding on 31/3/2017 35,000. Subscription received in advance as on 1/4/2016 25,000. Subscription received in advance as on 31/3/2017 30,000. സാധാരണ പോലെ സബ്സ്ക്രിപ്ഷൻ എമൗണ്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓപ്പണിംഗ് ഡേറ്റിൽ സബ്സ്ക്രിപ്ഷൻ നമ്മൾ എന്ത് ചെയ്യും? മൈനസ് ചെയ്യണം. അപ്പോൾ രണ്ടാമത്തെ പോയിന്റ് ക്ലോസിംഗ് ഡേറ്റുള്ളത് 31/3/2017 നമ്മൾ എന്താ ചെയ്യുന്നത്? ജസ്റ്റ് ഓപ്പോസിറ്റ് നമ്മൾ ആഡ് ചെയ്യുന്നു അല്ലേ. ഇനി റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ഓപ്പണിംഗ് ഡേറ്റിൽ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഓപ്പണിംഗ് ഡേറ്റിൽ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ ആഡ് ചെയ്യുന്നു, ക്ലോസിംഗ് ഡേറ്റിനെ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ മൈനസ് ചെയ്യുന്നു. അപ്പോൾ നമ്മളെല്ലാം ജസ്റ്റ് ഓപ്പോസിറ്റാണ് നിങ്ങൾ പഠിച്ചു വെക്കേണ്ടത്. ഔട്ട്സ്റ്റാൻഡിങ് ഓപ്പണിംഗ് ഡേറ്റ് മൈനസ് ചെയ്യുക. ഇനി നമുക്കിത് പ്രോബ്ലത്തിൽ അപ്ലൈ ചെയ്ത് നോക്കാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രിപ്ഷൻ ഫുൾ എമൗണ്ട് ആദ്യം എഴുതുക 2,50,000. ക്വസ്റ്റിൻ്റെ ഫ്രണ്ടിൽ ആദ്യം തന്നതായിരുന്നു 2,50,000. ആഡ് ചെയ്യേണ്ടത് രണ്ട് എലമെൻറ്റ്സ് ആയിരുന്നു. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ക്ലോസിംഗ് ഡേറ്റിലെ സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ്ങും ഓപ്പണിംഗ് ഡേറ്റിലെ റിസീവ്ഡ് ഇൻ അഡ്വാൻസും ആയിരുന്നു. അപ്പോൾ അത് രണ്ടും നമ്മൾ ആഡ് ചെയ്തു. അപ്പോൾ 2,50,000-ൻ്റെ കൂടെ 35,000-ഉം 25,000-ഉം ആഡ് ചെയ്ത് നമുക്ക് 3,10,000 രൂപ കിട്ടി. അതിനുശേഷം രണ്ട് എലമെൻറ്റ്സ് നമ്മൾ മൈനസ് ചെയ്യുന്നു. ഔട്ട്സ്റ്റാൻഡിങ് സബ്സ്ക്രിപ്ഷന് മൈനസ് ചെയ്യുന്നു ഓപ്പണിംഗ് ഡേറ്റിലത്, ക്ലോസിംഗ് ഡേറ്റിലെ റിസീവ്ഡ് ഇൻ അഡ്വാൻസ് നമ്മൾ മൈനസ് ചെയ്യുന്നു. 50,000-ഉം 30,000 നമ്മൾ മൈനസ് ചെയ്ത് ലാസ്റ്റ് ഇൻകം ഫ്രം സബ്സ്ക്രിപ്ഷൻ നമുക്ക് 2,30,000 രൂപയാണ് കിട്ടിയത്. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ. 2 മാർക്ക് സിമ്പിളായിട്ട് കിട്ടി. ഓപ്പണിംഗ് ഡേറ്റിലെ ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യുക. ക്ലിയർ? ഇനി ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്ന ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയാണെന്ന് സിമ്പിളായിട്ട് ചെയ്യാം ആലോചിച്ച് നോക്കൂ. ഞാൻ ജസ്റ്റ് ഐഡിയ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുക, ആൻസർ കിട്ടിയാൽ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രിപ്ഷൻ ഔട്ട്സ്റ്റാൻഡിങ് ഓപ്പണിംഗ് ഡേറ്റിലത് മൈനസ് ചെയ്യുക, ക്ലോസിംഗ് ഡേറ്റിലത് ആഡ് ചെയ്തു. റിസീവ്ഡ് ഇൻ അഡ്വാൻസ് ഓപ്പണിംഗ് ഡേറ്റിലത് ആഡ് ചെയ്തു, ക്ലോസിംഗ് ഡേറ്റിലത് മൈനസ് ചെയ്തു. ടോട്ടൽ എമൗണ്ട് സബ്സ്ക്രിപ്ഷൻ 1,75,000 ആയിരുന്നു. ക്വസ്റ്റ്യൻ നോക്കുക. Anand sports club received 1,75,000 as subscription for the year ended 31 March 2016. ഈ എമൗണ്ടുകൾ ആഡ് ചെയ്ത് ലെസ് ചെയ്ത് നിങ്ങൾക്ക് ലാസ്റ്റ് ഏത് എമൗണ്ട് കിട്ടും? കറക്റ്റ് ആൻസർ ഏതാണെങ്കിലും കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈസി ടെക്നിക്കാണ്. ഓപ്പണിംഗ് ഡേറ്റ് ഔട്ട്സ്റ്റാൻഡിങ് മൈനസ് ചെയ്യുക. എളുപ്പത്തിൽ ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ആൻസർ, ഈ ക്വസ്റ്റ്യൻ്റെ ആൻസർ കമൻറ്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.